ഹലോ നൻപൻസ്, പിന്നെ പരീക്ഷയൊക്കെ തീർന്നു. ഇനി 10-ാം തീയതി പറഞ്ഞുള്ളൂ. അതൊരു ഫുൾ ഫുൾ ഫൈനല്ല, അത് നോക്കണം. എന്നാലും വലിയ ടെൻഷൻ മാറി കിട്ടി, ഒറ്റ റൗണ്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതാണ്. ഇപ്പം അമ്മയും അമ്മച്ചിയും പുറത്തു പോയതാണേ. അവർ വന്നു, പക്ഷേ ഒരാൾക്കിപ്പോൾ പുറത്തിറങ്ങാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. തരാം സേബ, വാ, വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോട്ടെ, വാ വാന്നേ. അതെന്ത് വർത്താനം സേബ കാണിക്കുന്നത്? അതെന്നെ പരിപാടിയാന്ന്, വാന്നേ. സേബാ വാന്നിങ്ങോട്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട്, എടാ എടാ സേബ, എന്ത് ഇങ്ങോട്ട് വാന്ന്. അയ്യാ, എന്നെ ഉപദ്രവിക്കുന്നേ സേബാ. എടി വാ ഇങ്ങോട്ട് വന്നേ. അയ്യോ, എന്നെ കടിക്കുന്നേ. എടി വൃത്തികെട്ടവളെ, എടി വൃത്തികെട്ടവളെ, എന്നെ കടിക്കുന്നു നീ. ഒരു ഹലോ പറഞ്ഞേ, ഒരു ഹലോ പറ. ആ ഒരു ഹലോ പറ. ഓ വാശിക്കാരി. അപ്പം നമ്മൾ നേരത്തെ സേബയുടെ ഇൻട്രോ കണ്ടല്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നൊരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ കുളിച്ചു. ഇപ്പം രാത്രിയായ സമയം, എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏതാണ്ട് 11:30 11:30 സമയം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 3-4 ദിവസമായിട്ട് നമ്മുടെ വീട്ടിലൊരു നികൃഷ്ട ജീവി, ഞാൻ ആ കമൻറ്റ് കൊടുത്ത വളരെ കറക്റ്റാണ്, ഒരു നികൃഷ്ട ജീവി വന്നിട്ടുണ്ട്. എടാ, നികൃഷ്ട ജീവി എന്ന് പറഞ്ഞാൽ എന്ത് സാധനം ഒരു പിടുത്തമില്ല. ചെള്ളാണോ അല്ലെങ്കിൽ എന്താണെന്നൊരു പിടുത്തമില്ല. അതായത് അമ്മയും നമ്മുടെ വീട് തുടയ്ക്കുന്ന ചേച്ചിയും കൂടെ പിന്നെ വീട് തുടയ്ക്കാൻ വേണ്ടി പോയി. അപ്പം ഈ സൈഡിലുള്ള ജനലുകളൊക്കെ തുടയ്ക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് എനിക്കൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ ഒരു ഫോട്ടോ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സംഭവം കണ്ടു. അപ്പം എന്ത് ചെയ്തു, അമ്മ അത് ക്ലീൻ ചെയ്തു. ജനലിലെ വിജാഗിരിയിലും മറ്റുമൊക്കെ ഇതിങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ക്ലീൻ ചെയ്തു. ജനൽ തുറന്നു. ഈ സാധനം മുഴുവൻ അടിച്ചകത്ത് കയറി. അമ്മയും അമ്മച്ചിയും എടുക്കുന്ന താഴത്തെ റൂമിലേക്ക് അടിച്ചു കയറി. അപ്പം ഇത് എന്താ സാധനമെന്നോ എവിടെ നിന്ന് വന്നോ ഒരു പിടിയുമില്ല. പക്ഷേ ഹിറ്റടിച്ചിട്ട് ചാവണില്ല. ഇനിയിപ്പം ഒരു എന്തോ കീടനാശിനി പോലത്തെ സാധനം അടിച്ച് എന്നിട്ട് ചാവുന്നില്ല. പക്ഷെ നമുക്കത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് ക്ഷീണം, അമ്മയ്ക്ക് ക്ഷീണം, എനിക്ക് ക്ഷീണം. ഞങ്ങൾക്ക് ആർക്കും തല പൊന്തണില്ല. എന്നെയും അമ്മച്ചീനെ കഴിഞ്ഞാൽ അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. അമ്മയാണ് ഹിറ്റടിക്കുന്ന ആൾ. ഞാനും അമ്മച്ചി ഹിറ്റടിക്കാൻ പോകാറില്ല. ഇത് എന്ത് സാധനം ഒരു പിടുത്തമില്ല. എൻ്റെ പൊന്നെ, 3-4 ദിവസമായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഒരാരോഗ്യവും ഇല്ലെന്നേ. ഏതാണ്ട് പനി വന്ന സമാനമായിട്ടൊരവസ്ഥ. ഇങ്ങനെ തളർന്നു നടക്കാം, ഇരുന്നാൽ ഇങ്ങനെ ഉറങ്ങിപ്പോകും. എന്താന്ന് ആർക്കറിയാം.
എന്ത് ജീവിയാണെന്നോ എവിടെ നിന്ന് വന്നെന്നോ ഒരു പിടുത്തവുമില്ല. എന്തായാലും എല്ലാവർക്കും ഈ ഹിറ്റിൻ്റെയും മറ്റ് സംഭവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും പണി. ഇന്ന് ഞങ്ങളെല്ലാവരും മുകളിലായിരുന്നു. ഞാനിവിടെ ഈ റൂമിലും അവരവിടെ അപ്പുറത്തെ അമ്മയുടെ റൂമിലും അമ്മയും അമ്മച്ചിയും സെബയും. എന്തായാലും സെബയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ ജീവി സെബേനെ അറ്റാക്ക് ചെയ്തിട്ടൊന്നുമില്ല. സെബേനെ ഞങ്ങൾ പുറത്ത് വിട്ടിട്ടുമില്ല. സെബേനെ ക്വാറന്റൈൻ്റെ അടുത്തേക്ക് കുറേ സെബി ഇപ്പം റൂമിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് വേറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഇപ്പോഴത്തെ സംഭവം. നമ്മളൊരു ഡെയിലി വ്ളോഗർ ആയതുകൊണ്ട് എല്ലാം നമ്മൾ നിങ്ങളോട് പറയും, ശരിയല്ലേ? അപ്പം ഇന്ന് വീഡിയോസ് ഒന്നും ഒന്നെങ്കിൽ വീഡിയോസ് ഒന്നും ഇടാതിരിക്കണം. അപ്പോൾ ഒരു സംശയം വരേണ്ട, ഇവൻ ഇന്നലെ വന്നിട്ട് ഇനി ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ എവിടെ പോയി എന്നൊരു ചോദ്യം വരും. അല്ലെങ്കിൽ പിന്നെ നേരത്തെ കാണിച്ച സീൻ മാത്രം കാണിക്കണം. അപ്പോഴും ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ്, ഇതൊക്കെ നിങ്ങൾ അറിയേണ്ടതാണ്. സോ പറഞ്ഞു തന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്ക് നാളെ കാണാം. നാളെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച ക്ലാസ് ഉണ്ടാവും, പോകണം. 6th sem തുടങ്ങുകയാണ്. ഓക്കെ, കാണാം, ബൈ.